നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയിൽ ഇടപെടലുകൾ നടത്തുന്ന ധാരാളം സംഘടനകളുണ്ട്, ധാരാളം കർഷക നേതാക്കന്മാരുണ്ട്. അതിൽ അതിപ്രധാനമായ ഒരു കർഷക സംഘടനയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കർഷക സംഘടന N F P O, national farmer producer organisation എന്ന് പുൽപ്പള്ളി ആസ്ഥാനമായുള്ള കർഷകർ ചേർന്ന് ആരംഭിക്കുകയും ഇന്ന് രാജ്യവ്യാപകമായി കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ എഫ് പി ഒയുടെ ഫൗണ്ടറും അതുപോലെ തന്നെ അതിൻ്റെ സ്ഥാപക ചെയർമാനും അതോടൊപ്പം തന്നെ നാഷണൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനോടനുബന്ധിച്ച് തന്നെ പ്രവർത്തിക്കുന്ന N F P O L L പിയുടെ നാഷണൽ ട്രേഡിംഗ് എൽ എൽ പിയുടെ ഫൗണ്ടർ ചെയർമാനും കൂടിയായിട്ടുള്ള ശ്രീ അജയകുമാറാണ്. പുൽപ്പള്ളി സ്വദേശിയാണ്. ഉദയേട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കുക, അല്ലേ? അപ്പോൾ നമസ്കാരം, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. ഉദയേട്ടാ, അപ്പം നിങ്ങൾ ഒരു സംരംഭകൻ തന്നെയായിരുന്നല്ലോ. സ്വന്തമായിട്ട് ആദ്യം സംരംഭം നടത്തി. ഉദയേട്ടൻ്റെ നെല്ല്, ഉദയേട്ടൻ്റെ മില്ല്, ഉദയേട്ടൻ്റെ അരി എന്നൊക്കെ പറഞ്ഞ് വളരെ ഫേമസ് ആയിരുന്നു നിങ്ങൾ. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു ദേശീയ തലത്തിലുള്ളൊരു സംഘടന രൂപീകരണത്തിലേക്ക് എന്തുകൊണ്ടാണ് വന്നത്?
ഞാൻ വളരെ ആ ഒരു ചോദ്യത്തിന് ഒരുപാട് ആൻസറുകൾ ഒരുപാട് നീട്ടി പറയാനുണ്ടെങ്കിൽ വളരെ ചുരുക്കി പറയാം. അതായത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ തൊഴിൽ തേടി ഗൾഫിൽ പോകുന്ന ഒരു സാഹചര്യം ഞാൻ എൻ്റെ നെല്ല് അരിമില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിമുഖത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗൾഫിൽ പോയി ആ ബിസിനസ് ചെയ്തിട്ട് അത് പരാജയമായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ നേരെ ആ മണലാരണ്യത്തിൽ നിന്നും പറന്നിറങ്ങിയത് കർണാടകയിലെ മറ്റൊരു മേഖലയിലേക്കാണ്, ഇഞ്ചി കൃഷിയിലേക്കാണ്. ആ ഇഞ്ചി കൃഷിയിലൂടെ നടക്കുമ്പോഴാണല്ലോ ഞാൻ ഈ അരിമില്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംരംഭത്തിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ്, വളരെയധികം ക്രൈസിസ് ഉണ്ടായിരുന്നു എനിക്കതിനകത്ത്. പക്ഷേ അവസാനം ആ ഒരു നിലയിലേക്ക്, അതായത് ഇന്ന് കാണുന്ന ഒരു ലെവലിലേക്ക് ഞാൻ അത് എത്തിക്കുകയും ചെയ്തു. അപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് ഇഞ്ചി കൃഷി.
അതെ,
അപ്പോൾ ആ ഇഞ്ചി കൃഷി തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണല്ലോ ഈ കൊറോണ വന്നത്. പല പ്രതിസന്ധികളും ഇഞ്ചി കൃഷിയിൽ അതിജീവി പിന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് പല സമയത്തും പരാജയങ്ങൾ തന്നെയായിരുന്നു ഇഞ്ചി കൃഷി. കാരണം ഇഞ്ചി കൃഷിക്ക് പോകുന്ന നൂറ് കർഷകർ പോയാൽ അതിനകത്ത് അഞ്ചോ ആറോ പേരായിരിക്കും സക്സസ്ഫുള്ളായിട്ട് രക്ഷപ്പെട്ടു വരുന്നത്.
രക്ഷപ്പെടുന്നത്.
പക്ഷേ ഈ അഞ്ചോ ആറോ ആളുകളെയാണ് പൊതുസമൂഹം അറിയുകയും അവരുടെ ഒരു പേരാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുകയും പരാജയപ്പെട്ടവരാരെയും കാണാറില്ല.
പരാജയപ്പെട്ടവരെ ആരും കാണുന്നില്ല.
പക്ഷേ എങ്കിലും നമ്മൾ അതിജീവിച്ച് നിന്ന് ഒരുപാട് വർഷങ്ങളായി ആ മേഖലയിൽ തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. എത്ര പരാജയങ്ങൾ കിട്ടിയാലും അതിൻ്റെ ഇടയ്ക്ക് വിജയങ്ങളുണ്ടാകും, തുടർന്നു നിന്നു. അപ്പോൾ അതിന് ഇടയ്ക്കാണ് നമുക്ക് ആർക്കും പരിചയമില്ലാത്ത ഒരു സമയം കടന്നു വന്നത്, അതായത് കൊറോണ എന്ന് പറയുന്നത്. അതിനകത്ത് പിന്നെ യാത്രാവിലക്കുകൾ വന്നു. യാത്രാവിലക്കുകളൊക്കെ വന്നത് നമ്മളുടെ വ്യക്തികൾക്കും ജീവിതത്തിൽ പരിചയപ്പെടാത്തൊരു കാര്യമാണ്, ഗവൺമെൻറ്റുകൾക്കും പരിചയപ്പെടാത്ത പരിചയമില്ലാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇതിനെ വല്ലാതെ ബുദ്ധിമുട്ടിയ ഒരു സമയം എന്ന് തന്നെ വേണം പറയാം. അപ്പോൾ ലോക്ക്ഡൗണിനെ അതി പിന്നെ അഭിമുഖീകരിക്കുന്ന കാലഘട്ടത്തിൽ ഈ കർഷകർക്ക് കുറേ ആളുകൾ കർണാടകയിൽ കുടുങ്ങിപ്പോയി അഞ്ച് മാസവും ആറു മാസമൊക്കെ കർണാടകയിൽ പെട്ടുപോയ കുറേ കർഷകരുണ്ട്. വീട്ടിലേക്ക് തിരിച്ചു വരാൻ, കാരണം ഇതിനു മുമ്പ് ആരും ഫേസ് ചെയ്തിട്ടില്ല, ആളുകൾക്ക് ഒരു പരിചയമില്ല, ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം.
അതെ അതെ,
എല്ലാവരും നിൽക്കുന്ന സ്ഥലത്ത് ഒരു സുപ്രഭാതത്തിൽ ഒറ്റയടിക്ക് ലോക്ക്ഡൗൺ ലോക്കായി ലോക്ക്ഡൗൺ ആയി.
നിന്നുപോയി.
കുറേ പേര് ഇഞ്ചി നട്ട് നാട്ടിലേക്ക് വന്നു, കുറേ പേർക്ക് ഇഞ്ചി നടാൻ പറ്റാതെ ആ കർണാടകയിൽ തന്നെ കുടുങ്ങി, ഷെഡുകളിൽ കുടുങ്ങി, പട്ടിണിയും പരിവട്ടവും, യാത്ര ചെയ്യാൻ പറ്റാതെ, വീടുകളുമായി ബന്ധപ്പെടാതെ വല്ലാത്തൊരു ദൈന്യതയുള്ള കാലഘട്ടം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ലോക്ക്ഡൗണിൻ്റെ മൂർധന്യ അവസ്ഥ കഴിഞ്ഞതിന് ശേഷം പതിയെ ആളുകൾക്ക് കർണാടകയിലേക്ക് പാസ് ഉണ്ടെങ്കിലൊക്കെ കളക്ടറുടെ പ്രത്യേക പാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാം, ഗുഡ്സ് വെഹിക്കിളിൽ യാത്ര ചെയ്യാം, അതായത് യാത്രാവാഹനങ്ങൾ വിടില്ല, ഈ പച്ചക്കറി എടുക്കാൻ പോകുന്ന വണ്ടികളിൽ പോകാം എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ കളക്ടറേറ്റിൽ പാസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസാരമുണ്ടായി.
അതെ, വണ്ടികളിൽ പോവാം.
അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് പരിചയമൊന്നുമില്ല, നമ്മളെ ഫിലിപ്പേട്ടനെ മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ നേരിട്ട് ഒരു തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഫിലിപ്പേട്ടൻ ഇങ്ങനെയുള്ള ആളാണെന്നോ, അതായത് ഇപ്പോഴത്തെ ചെയർമാൻ, ഓർഗനൈസേഷൻ ചെയർമാൻ ഈ ഫിലിപ്പേട്ടൻ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
അതായത് ഇപ്പോഴത്തെ ചെയർമാൻ.
അദ്ദേഹത്തിന് കർണാടകയിൽ ഇഞ്ചി കർഷകരെയൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. ആ വാട്സാപ്പ് കൂട്ടായ്മയിൽ ആളുകൾക്ക് കളക്ടർ എടുത്തുന്ന പാസ്സൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരു സംവിധാനങ്ങളുണ്ട്. കാരണം വാട്സാപ്പിലുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൃഷിയായി ബന്ധപ്പെട്ട യാത്രാ സംവിധാന സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷാജി ഇങ്ങനെ പറയുന്നുണ്ട്.
അതെ, സഹായം അഭ്യർത്ഥിക്കും.
പക്ഷേ അപ്പോഴൊന്നും ഞാൻ ആ വാട്സാപ്പ് കൂട്ടായ്മയിലൊന്നുമില്ല. അപ്പോൾ കളക്ടറുടെ അടുത്ത് പാസ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും എന്ത് ചെയ്തു, ഞാൻ നേരിട്ട് ഈ വാട്സാപ്പ് കൂട്ടായ്മയിലൊന്നും ഞാൻ പങ്കാ പങ്കാളിയായിട്ടില്ല, എന്നെ ആരും ആഡ് ചെയ്തിട്ടൊന്നുമില്ല.
ആ,
പക്ഷെ ഞാൻ നേരിട്ട് കളക്ടറെ അടുത്ത് പോയി എൻ്റെ പാസ് സംഘടിപ്പിക്കുകയും ഞാനും ഈ ഗുഡ്സ് വിളിച്ച് കർണാടകയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്.
പോവുകയും ചെയ്തു.
പക്ഷെ ഷാജി ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഷാജീൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഷാജി ഏടാ ഇങ്ങനെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ നമുക്കുണ്ട് എങ്കിൽ അതിനെ നമുക്ക് ഈ കർഷകരുടെ ഉന്നമനത്തിനാകുക അല്ലെങ്കിൽ കർണാടകയിലെ വിവിധ ഭാഗങ്ങളിലുള്ള കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിട്ട് ഇതിനെ മാറ്റാൻ ഒരു സാഹചര്യമുണ്ട്, അതിനെ നമുക്ക് പല തലത്തിലും ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്ന സമയത്ത് ഷാജി ഇത് ഫിലിപ്പേട്ടനുമായിട്ട് സംസാരിച്ചിട്ട് ഫിലിപ്പേട്ടനും ഫിലിപ്പേട്ടൻ്റെ സുഹൃത്തുക്കളും കൂടെ എന്നെ കാണാനായിട്ട് നേരിട്ട് വരികയാണ്. ഒരു ദിവസം അവർ, ഞാൻ മറ്റെന്തോ തിരക്കിലായിരുന്നു, ഒരു ദിവസം വൈകുന്നേരം വന്ന് കുറേ സമയം എന്നെ കാത്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ വിഷയങ്ങളായി സംസാരിച്ച്, അങ്ങനെ സംസാരിച്ച് അവർക്ക് ഞാൻ ഈ ഓർഗനൈസേഷൻ തുടങ്ങുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നതൊക്കെയായി ഒരു സംസാരിച്ച് കുറച്ച് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്കും ഇതിൽ കുറച്ച് ഐഡിയ വന്നു, ഈ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ നന്നായിരിക്കും എന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ടാണ്.
അപ്പം അതിന് മുമ്പ് ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങളൊക്കെ കർണാടകത്തിൽ പോയപ്പം ഇഞ്ചി കർഷകർ എന്തൊക്കെ പ്രതിസന്ധിയായിരുന്നു അന്ന് നേരിട്ടുകൊണ്ടിരുന്നത്?
അന്നും ഇന്നും ഇഞ്ചി കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾക്ക് മാറ്റങ്ങളൊന്നുമില്ല, പല തലത്തിലാണ്.
ഇല്ല,
അതായത് പിന്നെ സ്ഥലം എടുക്കുന്നത് മുതൽ കൃഷിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വളപ്രയോഗം, മരുന്നടി, മരുന്ന് പർച്ചേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടാകുന്ന കൃഷി അതായത് ഭൂവുടമയായിട്ടുള്ള ഇഷ്യൂസ്, തർക്കങ്ങൾ, അല്ലെങ്കിൽ മറ്റ്
തർക്കങ്ങൾ.
തൊഴിലാളി പ്രശ്നങ്ങൾ
സ്ഥല തൊഴിലാളി പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം അനന്തമായ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര പ്രശ്നങ്ങളിലൂടെയാണ് ശരിക്ക് ഇഞ്ചി കർഷകർ അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ആളുകളൊക്കെ എങ്ങനെയൊക്കെയോ അവരുടെ പ്രശ്നങ്ങളൊക്കെ തട്ടിമുട്ടിയൊക്കെ ഒരു വിധത്തിൽ നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് ഒഴിച്ചാൽ അതിജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിജീവിക്കുന്നുണ്ട്.
പക്ഷേ ഒരു കൂട്ടായ്മയുടെ കുറവ് അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒരു അത്താണി, ആര് ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് പരിഹരിക്കാൻ ആര്, അല്ലെങ്കിൽ ആരുടെ സഹായം തേടിയാൽ ഇത് കിട്ടും, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരു കൂട്ട അതിൻ്റെ ഒരു കുറവ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ഓർഗനൈസേഷൻ രൂപീകരണമായി ഈ എൻ എഫ് ഇ ഒ കടന്നു ചെന്നത്.
അപ്പോൾ എൻ എഫ് പി I രൂപീകരിക്കുമ്പോൾ തന്നെ കർണാടക മാത്രമല്ലായിരുന്നു ലക്ഷ്യം വെച്ചത് അല്ലേ, രാജ്യം മുഴുവൻ.
രാജ്യം മുഴുവനായിരുന്നു. കർണാടകയിൽ മാത്രമല്ലല്ലോ, അന്ന് ഇപ്പം ഛത്തീസ്ഗഡിലും ഒറീസയിലും ഒക്കെ കൃഷി, ഞാൻ ഛത്തീസ്ഗഡിലും ഒറീസയിലും പോയി കൃഷി ചെയ്ത ആളാണ്. ഛത്തീസ്ഗഡിലും ഒറീസയിലും ഒക്കെ കൃഷികളുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ കേരള കേരളം, കർണാടക, തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഛത്തീസ്ഗഡ്, ഒറീസ, ഇപ്പോൾ മറ്റ് പല മേഖലകളിലും ആളുകൾ, ഹൈദരാബാദിലും ആന്ധ്രയിലൊക്കെ, ആന്ധ്രയിലെ ഹൈദരാബാദിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം അവിടേക്കൊക്കെ വിത്ത് ഇവിടുന്ന് സ്ഥിരമായി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ
ഇവരെയൊക്കെ ആദ്യമേ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ തന്നെയാണ് ഒരു ഒരുമിച്ചത്.
തീർച്ചയായിട്ടും എല്ലാവരും വാട്സാപ്പ് കൂട്ടായ്മയിൽ വന്ന് ഒരുമിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പതിയെ പതിയെ ഇതിൻ്റെ ഒരു ഓർഗനൈസേഷൻ്റെ രൂപീകരണവും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾക്ക്
സംഘടന രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നൊപ്പം തന്നെ ഈ കർഷകർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഈ പറഞ്ഞ പ്രതിസന്ധികളിൽ നിന്നൊക്കെ അവരെ കരകയറാൻ വേണ്ടി സഹായിക്കുന്നതും നിയമസഹായം ഉൾപ്പെടെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
ഇപ്പോൾ കുറേ വ്യത്യാസം വന്നില്ലേ? അവർക്ക് കർഷകർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു എളുപ്പമാർഗം നിങ്ങളുണ്ടെന്നൊരു തോന്നൽ വന്നില്ലേ?
തീർച്ചയായിട്ടും കാരണം ഇന്നിപ്പം നമ്മളെ മെമ്പർമാരായ കർഷകർക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മളെ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സദാ സന്നദ്ധരായ ഒരുപാട് ഒരു പറ്റം ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. എന്ത് പ്രശ്നം കർണാടകയിൽ ഏത് മേഖലയിൽ ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ കർണാടക വിവിധങ്ങളായ കർണാടകയിലെ പല ജില്ലകളിലും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അവർക്ക് ആ നിമിഷം ഓർഗനൈ ബന്ധപ്പെട്ടാൽ നമ്മുടേതായ ആളുകൾ പല മേഖലകളിലുണ്ടല്ലോ, അവരത് പെട്ടെന്ന് തന്നെ എത്തിപ്പെട്ട് സഹായം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഈ ഓർഗനൈസേഷൻ മുഖേന നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ കാർഷിക മേഖലയിൽ നമ്മളോട് തന്നെ പലരൊക്കെ ചോദിക്കുമ്പോഴേക്കും ഞാൻ ഉപദേശം പറയുന്നത് എൻ എഫ് പി ഒൻ്റെ ഒരു മോഡലാണ്. എൻ എഫ് പി ഒയുടെ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ മറ്റ് എഫ് പി ഒകളിൽ നിന്ന് വ്യത്യസ്തമായി ഒപ്പം തന്നെ സമാന്തരമായി എൽ എൽ പിയും കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഭവം.
എൽ എൽ പിയും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും,
എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ടെണ്ണം സമാന്തരമായി പ്രവർത്തിക്കാൻ കാരണം?
അതായത് എൽ എൽ എൻ എഫ് യുയുടെ ഓർഗനൈസേഷൻ്റെ ഭാഗമായി എൽ എൽ പി മാത്രമല്ല N F U farmer producer കമ്പനിയും N F U trading L L P എന്ന് പറയുന്ന രണ്ട് പ്രസ്ഥാനങ്ങളും കൂടെ നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതായത് എൻ എഫ് യു ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് തികച്ചും ചാരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ. അത് അതായത് ഇവിടെ ഞങ്ങൾ ഈ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട്, കർഷകർ പല തലത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ അത് സത്യമാണ്, ചൂഷണം ചെയ്യപ്പെടുന്നു. വളത്തിൻ്റെ കാര്യത്തിലായാലും അവരുപയോഗിക്കുന്ന കെമിക്കലും മറ്റ് സാധനങ്ങൾ വാങ്ങുന്ന കാര്യത്തിലൊക്കെ ആയാലും ഇവർക്ക് പല സ്ഥലങ്ങളിലും പലതരം വിലകളും പല പിന്നെ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നത്. അതുപോലെ ഇഞ്ചി വിൽപ്പനയുടെ കാര്യത്തിൽ, അതായത് വിൽക്കുന്ന ഇന്നത്തെ മാർക്കറ്റ് എന്താണെന്ന് കർണാടകയിലെ പല മേഖലയിലുള്ള കർഷകർക്ക് ഒരു ദിവസത്തെ മാർക്കറ്റ് എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല.
അതെ,
അതായത് ഓരോ കച്ചവടക്കാരനും പല സ്ഥലത്ത് പല വിലയാണ്.
പല സ്ഥലത്തും പല വില.
ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ അയ്യായിരം രൂപയ്ക്ക് ഏഴായിരം രൂപയ്ക്ക് ഇഞ്ചി വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ അന്ന് ഹാസനിൽ ചിലപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് രൂപ വിലയൊക്കെ ഉണ്ട്. അവിടുത്തെ ഏഴായിരത്തഞ്ഞൂറ് രൂപ വില ഇവിടെ അറിയുമ്പോഴേക്കും ചിലപ്പോൾ ആഴ്ചകൾ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും.
അതെ അതെ
നമ്മളിപ്പോഴും ഏഴായിരത്തിന് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ ഓർഗനൈസേഷൻ വന്നപ്പം അതിനകത്ത് വാട്സാപ്പ് കൂട്ടായ്മ വന്നപ്പോൾ ആ വാട്സാപ്പിലൂടെ ഡെയിലി ഈ ആളുകൾക്ക് വില നിലവാരം അറിയാൻ പറ്റുന്നുണ്ട്. അതായത് അവരെ ചൂഷണത്തിൽ നിന്ന് ആ ഒരു കാര്യത്തിൽ മാത്രം സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കെമിക്കലുകൾ വാങ്ങുന്നിടത്ത്, ഫംഗിസൈഡ്സ് വാങ്ങുന്നിടത്ത്, വളങ്ങൾ വാങ്ങുന്നിടത്ത് നമുക്ക് കൃത്യമായി, കാരണം ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഈ ഓർഗനൈസേഷനിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് നേരിട്ടു. എന്താണെന്ന് വെച്ചാൽ ഓർഗനൈസേഷൻ ഒരു ചാരിറ്റി എൻറ്റിറ്റിയാണ്, അതിനകത്ത് ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ നമ്മൾ അതിനകത്തൊരു തീരുമാനം എടുത്ത് എന്തായി, കർഷകരെ കൂട്ടി കർഷകരുടെ അടുത്തുനിന്ന് പണം ഷെയർ സ്വരൂപിച്ചുകൊണ്ട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
അതെ
അപ്പോൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കി അതിലൂടെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കർഷകർക്ക് വേണ്ട എല്ലാ ഇൻപുട്സും, വളങ്ങളും കെമിക്കൽസും ഫംഗിസൈഡ്സും കൊട്ട വട്ടി തൂമ്പ അവർക്ക് വേണ്ട എല്ലാ ഇൻപുട്സും എന്ത് ചെയ്തു, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിച്ച് കർഷകർക്ക് മിതമായ വിലയ്ക്ക് കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു എന്നുള്ള സത്യമാണ്. പക്ഷേ ഈ ഞാൻ പറയുന്ന ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, പ്രതിസന്ധിയിലൂടെ മാത്രമല്ലേ നമുക്ക് വിജയങ്ങളുണ്ടാവുള്ളൂ.
അതെ അതെ
അല്ലാണ്ട് ആദ്യം തന്നെ നമ്മൾ വിജയിച്ചാൽ നമ്മൾ പരാജയപ്പെട്ടു പോകുള്ളൂ.
അതെ അതെ
കാരണം നമ്മൾ ആ വിജയത്തിൽ മതി മതിമറന്ന് ആഹ്ലാദിച്ചുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കില്ല.
അതെ
ഇവിടെ ഞങ്ങൾ പ്രശ്നങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോയത്. പക്ഷേ അതിലൂടെ പതിയെ പതിയെ ഞങ്ങൾ ഡെവലപ്പായി വരികയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് ഒരു ഷെയറിന് പതിനായിരം രൂപ വെച്ച് ഏതാണ്ട് ഇന്ന് ഒന്നര കോടി രൂപയുടെ മൂലധനം സ്വരൂപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ഔട്ട്ലെറ്റാണ് ഫാർമർ പ്രൊഡ്യൂസർക്ക്. അതായത് ഹാൻഡ് പോസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് സ്ഥലത്ത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ട്, അവിടെ കെമിക്കലിൻ്റെയും ഫെർട്ടിലൈസേഴ്സിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. നഞ്ചൻകോടും ഞങ്ങൾക്ക് ഇതേമാതിരി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പതിനായിരം രൂപയുടെ ഷെയർ സ്വരൂപിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒന്നര കോടി രൂപ മൂലധനം സ്വരൂപിച്ച് ഈ പരിപാടി നടത്തുമ്പം ഞങ്ങൾക്ക് മനസ്സിലായത് ഈ മൂലധനം വെച്ചുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുള്ള പദ്ധതികൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനകത്ത് എന്താ വെച്ചാൽ ട്രേഡിംഗ് എൽ എൽ പി എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടെ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷെയറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് മിനിമം ഒരു ലക്ഷം രൂപയാണ്. ഉള്ള പ്ലാന്റ്
ഇങ്ങനെയൊക്കെ ഷെയർ പിരിക്കുമ്പം എപ്പോഴും ആളുകൾക്കിടയിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശ്വാസ്യതയാണ്.
തീർച്ചയായിട്ടും
ഇവിടുത്തെ വിശ്വാസ്യത എന്ന് പറയുന്നത് നിങ്ങളുടെ നേതൃത്വം തന്നെയാണ്. ഫിലിപ്പേട്ടനും അതുപോലെ തന്നെ ഉദയേട്ടനും ഒക്കെ ഉള്ള ഒരു നേതൃത്വമാണ്. ആ ഇത് ഒരു ഗ്യാരണ്ടി ആയിട്ട് ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കുന്നു നിങ്ങൾ?
ഇത് ഒരു വലിയ ചോദ്യമാണ്. ഞങ്ങളും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു ഘടകമുണ്ട്. അതായത് ഈ ഓർഗനൈസേഷനൊക്കെ രൂപീകരിച്ചു, ഓർഗനൈസേഷൻ്റെ രൂപീകരണ സമയത്ത് ഒരുപാട് ആളുകൾ ഈ ഓർഗനൈസേഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓർഗനൈസേഷൻ രൂപീകരിച്ച് അതിന് ഒരു ഓഫീസും സംവിധാനങ്ങളും വേണം, അതിന് വാർഷിക വരിസംഖ്യ വേണം എന്നെല്ലാം പറഞ്ഞപ്പോൾ അതിനുള്ളിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ അവിടെ സ്റ്റാർട്ടായി. അങ്ങനെ അവർ ചോദിച്ചു, അന്ന് ഏതാണ്ട് എണ്ണൂറോളം മെമ്പർമാരുണ്ടായിരുന്ന സമയത്ത് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് പണം പിരിച്ചാൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു വർഷം വരും. എന്തിനാണ് ഓർഗനൈസേഷന് ഇത്ര പണം പൈസ എന്ന് ചോദിച്ചിട്ട് ഈ ഗ്രൂപ്പിനെ ഗ്രൂപ്പിൽ നിന്നും വേറൊരു വിഭാഗം ആളുകൾ പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി.
ഇത്രയധികം പൈസ?
അത് എന്തായാലും അത് മനുഷ്യരാണ്, അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. കാരണം എന്താ വെച്ചാൽ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയപ്പെടുമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മുഴുവൻ നടക്കുന്ന പ്രശ്നങ്ങൾ ഈ രീതിയിലായതുകൊണ്ടായിരിക്കും, കൂടുതലായതുകൊണ്ടായിരിക്കും ആളുകൾ അതിനെ പ്രതികരിച്ചത്.
ഇങ്ങനത്തെ തട്ടിപ്പുകൾ കൂടുതലാണ്. അതെ,
അതിനെ നമ്മൾ മറ്റൊരാളെ തെറ്റ് പറയേണ്ട ഒരു സാഹചര്യമില്ല, നമ്മളതിനെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ നമുക്ക് അത് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ വഴി എന്ത് പ്രശ്നങ്ങളും ഇപ്പോൾ പെട്ടെന്ന് വലിയ ഒരു വിവാദമാക്കി മാറ്റാൻ എളുപ്പം കഴിയും.
കഴിയും.
അപ്പോൾ ഒരു വിവാദങ്ങളുണ്ടായിട്ട് അതിൻ്റെ സത്യസ്ഥിതി തിരിച്ചു വന്ന് ആ പ്രസ്ഥാനം കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ഇന്നതല്ല ശരി എന്ന് തിരിച്ചറിയാൻ പിന്നീട് ഒരുപാട് സമയ സമയങ്ങളെടുക്കും.
സമയമെടുക്കും സമയമെടുക്കും.
അതേ സമയങ്ങൾ ഞങ്ങളും എടുത്തു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം അന്ന് നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളോടും നമ്മളും അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളാരും അനാവശ്യമായി ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ യാത്ര ശരിയായ വഴിക്കാണെങ്കിൽ, നേരായ വഴിക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളോടൊക്കെ അന്നും പറഞ്ഞതാണ്, നമ്മൾ നമ്മുടെ യാത്ര നമ്മൾ ശരിയായ ദിശയിലാണ് പോകുന്നതെങ്കിൽ നമ്മളൊന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മറ്റുള്ള ആളുകൾ എന്ത് ചെയ്തോ അല്ലെങ്കിൽ അവരെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗമൊക്കെ.
അതെ,
പക്ഷെ നമ്മൾ സംശുദ്ധമായിട്ട് നല്ല നിലയ്ക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനിയും മുന്നോട്ട് തന്നെ പോകും. അതിനകത്ത് എത്ര പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും പക്ഷേ നമ്മൾ ആ തിരിച്ചുവരവ് തന്നെ നടത്തി.
ഇപ്പം നമ്മൾ ഈ പരസ്പര സഹായത്തിൽ നിന്ന് വളർന്നൊരു ശരിക്കും പറഞ്ഞ ഒരു നല്ല എഫ് പി ഒ ആയി, നല്ലൊരു എൽ എൽ പി ആയി, നല്ലൊരു കമ്പനി ആയിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെയാണ് ആസ്തികളൊക്കെ ഉള്ളത്?
തീർച്ചയായിട്ടും. അതായത് പിന്നെ നമ്മൾക്കിപ്പം മൂന്ന് ഓഫീസുകളാണുള്ളത്. ഒന്ന് ഹാൻഡ് പോസ്റ്റിൽ ഒരു ഓഫീസുണ്ട്, നഞ്ചൻകോട് ഒരു ഓഫീസുണ്ട്, പുൽപ്പള്ളി. ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു മെയിൻ ഓഫീസ്, സെൻട്രലൈസ്ഡ് ഓഫീസ് പുൽപ്പള്ളിയിൽ വർക്ക് ചെയ്യുന്നു. ഹാൻഡ് പോസ്റ്റിൽ വളം, മരുന്നും മറ്റുള്ള സാധനങ്ങൾ വിൽക്കാനുള്ള ഔട്ട്ലെറ്റ് ഉണ്ട്. നഞ്ചൻകോട് ഫാം പ്രൊഡ്യൂസർ കമ്പനിക്കും ട്രേഡിംഗ് എൽ എൽ പിക്കും ഔട്ട്ലെറ്റ് ഉണ്ട്. നഞ്ചൻകോട് ഏതാണ്ട് ഒരു ദിവസം ഏഴായിരം മുതൽ പതിനായിരം ചാക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ജൈവവള യൂണിറ്റും നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും
ഇപ്പം ഈ സാന്ദർഭികമായിട്ടൊരു ചോദ്യം, ഇങ്ങനെ ഇന്ന് രാവിലെ ഒരാൾ എന്നെ കണ്ടപ്പോൾ ഈ എഫ് പി ഒയുടെ എന്തോ കാര്യം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ആ എഫ് പി ഒക്ക് കുറേ കോടികളുടെ സഹായം കിട്ടുന്നുണ്ടല്ലോ, കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർക്കാർ സഹായങ്ങൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നല്ലൊരു ചോദ്യമാണ്. ഷിബു ചോദിച്ച ആ ചോദ്യത്തിന് തന്നെ, ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമായതുകൊണ്ട് ഞാൻ പറയാം. അതായത് ഭൂരിപക്ഷം ആളുകൾ ഇപ്പോഴും ധരിക്കുന്നത് ഈ ഫാം പ്രൊഡ്യൂസർ കമ്പനിയും അല്ലെങ്കിൽ അതേമാതിരിയുള്ള ട്രേഡിംഗ് എൽ എൽ പി, അതേമാതിരി ഗവൺമെൻറ് ആയി ലിങ്ക് ചെയ്ത എന്ത് പ്രസ്ഥാനം തുടങ്ങിയാലും അവിടെ സബ്സിഡി ഒരുപാട് കിട്ടും. ആ സബ്സിഡി ഒരുപാട് കിട്ടുന്നത് മറ്റ് വഴിക്ക് ആളുകൾക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള ഒരു മിഥ്യാധാരണ ബഹുഭൂരിപക്ഷം ആളുകളുടെ ഇടയിലുണ്ട്.
ആളുകൾക്കുണ്ട്.
അതുതന്നെയാണ് പല പ്രസ്ഥാനങ്ങളുടെയും തകർച്ചയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ യാതൊരുവിധ ഗ്രാൻറ്റിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും ഗ്രാൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടോ ഒരു അപേക്ഷ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. നമ്മളെ സാധാരണക്കാരായ കർഷകർ കൊടുത്ത ഷെയർ ഉപയോഗിച്ച് ലാഭകരമായി നടക്കുന്ന, വളരെ ഞാൻ വിശ്വസിക്കുന്നു കേരളത്തിൽ തന്നെ വളരെ അപൂർവമായി ലാഭകരം ഒരു വർഷം കൊണ്ട് തന്നെ നല്ല പ്രോഫിറ്റിലേക്ക് എത്തിയ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും ട്രേഡിംഗ് എൽ എൽ പി ആണ് ഞങ്ങളുടെ. കാരണം അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഗ്രാൻറ്റിന് വേണ്ടിയിട്ടോ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിന് വേണ്ടി ഒരിക്കലും ഒരു ചെറിയ ഒരു ശ്രമം പോലും നടത്തുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാങ്ക് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനത്തെ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഞങ്ങളുടെ മെമ്പർമാരായ ഓർഗനൈസേഷൻ മെമ്പർമാരായ ആളുകൾ നിക്ഷേപിച്ച തുക കൊണ്ട് നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു കമ്പനിയും ട്രേഡിംഗ് എൽ എൽ പിയും തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഞാൻ നിങ്ങളെ എൻ എഫ് പി ഒനെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം, സമാന്തരമായിട്ടൊരു സൈലന്റ് വിപ്ലവം നിങ്ങൾ നടത്തുന്നുണ്ട്. അതായത് വൻതോതിൽ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഇഞ്ചി കർഷകർ. ഇപ്പോൾ നിങ്ങൾ ഓർഗാനിക് വളം നിർമ്മിച്ച് കൊടുത്ത് ഒരു അവരെ ഓർഗാനിക്കിലേക്ക് ഒരു പര ഒരു പകുതിയിലേറെ പേരെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കൃഷി പകുതിയെങ്കിലും ഒരു ഓർഗാനിക്കാക്കി മാറ്റാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി നിലനിർത്തിയെങ്കിൽ മാത്രമാണ് നമ്മൾ ഫ്യൂച്ചറിലാണെങ്കിലും നിലവിലുള്ള കൃഷിയാണെങ്കിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അടിവളം നിർബന്ധമാണ്. അത് ജൈവവളത്തിൻ്റെ അംശം വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഘടകങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. അതുകൂടാതെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ ടീച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, കാരണം ഞങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ പ്രയാണവും ഈ ഓരോ കാര്യങ്ങൾ കൂടെ കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ആളുകൾക്ക് വേണ്ട ഈ കാര്യങ്ങൾ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി രണ്ട് ഈ വാഹനങ്ങളാണ് ഇക്കോയുടെ മാരുതിയുടെ രണ്ട് വാനുകൾ ഫീൽഡിൽ പോകാനായിട്ട്, അതായത് പരിചയസമ്പന്നരായ ഫീൽഡ് അസിസ്റ്റൻറ്റ് കർണാടകയിലെ എല്ലാ ഇഞ്ചി സൈറ്റുകളിലൂടെ പോയി ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. രണ്ട് അഗ്രി ലാബ് പ്രവർത്തിക്കുന്നുണ്ട്, അഗ്രി സർവീസ് വാനുണ്ട്.
ലാഭം പ്രവർത്തിക്കുന്നില്ലേ?
ഈ വാനിൽ പരിചയസമ്പന്നരായ സ്റ്റാഫുകളുണ്ട്. അതുകൂടാതെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയറായ ഒരു അഗ്രികൾച്ചർ ഓഫീസറെയും കൂടെ അഗ്രോണമിസ്റ്റായിട്ട് നമ്മൾ നിയമിച്ചിട്ടുണ്ട്. ആളുകൾക്ക് ഏത് സമയത്തും സംശയം ചോദിക്കാം. ആഴ്ചയിൽ മൂന്ന് ദിവസം അദ്ദേഹം ഫ്രീ ആയിട്ട് ഒരു പണവും കർഷകർ കൊടുക്കാതെ അവരുടെ സൈറ്റുകളിൽ ചെന്ന് അവരുടെ സംശയങ്ങൾക്കും അവരുടെ കീടരോഗബാധകൾക്കൊക്കെ പ്രതിവിധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ട്. അത് കൂടാതെ കർഷകർക്ക് ആവശ്യമായ കൃഷി തുടങ്ങുന്നതിന് മുമ്പ് മണ്ണും വെള്ളവും പരിശോധിക്കാനുള്ള ലാബ് സൗകര്യം നല്ല നിലയിൽ ഞങ്ങൾ പിന്നെ നഞ്ചൻകോട് ഞങ്ങൾക്ക് പൂർണ്ണ തോതിൽ സജ്ജമായ ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ എല്ലാ ദിവസവും ലാബ് ലാബിലെ ടെക്നീഷ്യനും കാര്യങ്ങളും അവൈലബിളാണ്.
ഇപ്രാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് സഹായം കർഷകർക്ക് കൂടുതൽ ചെയ്തു കൊടുക്കേണ്ടി വന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാ കാലത്തേക്കാളും കൂടുതൽ ഇപ്രാവശ്യം അനുഭവപ്പെട്ടു എന്ന് പറയുന്നത് കേട്ടു. അതായത് കറക്റ്റ് വിളവിറക്കാൻ പറ്റുന്ന സമയത്ത് മഴേൻ്റെ വെള്ളത്തിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ അനുഭവപ്പെട്ടിരുന്നു. അതിനെ എങ്ങനെയാണ് മറികടന്നത്?
തീർച്ചയായിട്ടും അത് ചോദിച്ചപ്പോഴാണ് എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ നിലവിൽ കർഷകരുടെ കൃഷി രീതികളെ പല രീതിയിലും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ കർഷക കർഷകർക്ക് മരുന്നടിക്കുവാൻ വേണ്ടിയിട്ട് ഡ്രോണിൻ്റെ ഫെസിലിറ്റി അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പുറത്തുനിന്ന് ഡ്രോൺ വന്നിട്ട് കർഷകർ, കാരണം ഒരുപാട് മരുന്നിൻ്റെ അളവ് വളരെ കുറച്ച് മതി, ലേബർ വളരെ കുറച്ച് മതി, കാരണം ഈ വേഗത്തിൽ കഴിയുകയും ചെയ്യും.
വേഗത്തിൽ കഴിയുകയും ചെയ്യും,
അത് വളരെ ഈസി ആയിട്ട് സക്സസ്ഫുള്ളായിട്ട് ഓരോ കർഷകർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കർണാടകയിലെ ഒരു വലിയ പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കിയത്, കാലാകാലങ്ങളായി ആളുകൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷി സ്ഥലങ്ങൾ പുതിയത് പുതിയത് തേടി തേടി പോവുകയാണ്. കുറേ ആളുകൾ നട്ട സ്ഥലങ്ങൾ വീണ്ടും എട്ട് കൊല്ലവും പത്ത് കൊല്ലവും നട്ട് സ്ഥലങ്ങൾ വീണ്ടും എടുത്ത് നടുന്നു. പക്ഷേ അങ്ങനെ നടുന്ന സമയത്ത് കീടരോഗബാധകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ പുതിയൊരു ടെക്നിക്സ് അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഈ വരൾച്ചയുടെ ഭാഗമായി ചോദിച്ചാണ് ഈ വർഷം ഒരു ഒരു പ്രോജക്റ്റ് നമ്മൾ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉപയോ നട്ട സ്ഥലങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നടാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ നൂതന കൃഷി സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട്, അത് സോയിൽലെസ് മീഡിയ, അതായത് കൊക്കോ പീത്ത് മാതിരിയുള്ള മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തുറസായ സ്ഥലത്ത് പിന്നെ വീഡ് മാറ്റൊക്കെ ഇട്ട് ഗ്രോ ബാഗിൽ ഇഞ്ചി നടാൻ. കാരണം ഒരു ഏക്കറിൽ സ്ഥലത്തേക്ക് ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം, സാധാരണ ഇഞ്ചി നടുമ്പോൾ ഒരു ഇരുപത്തയ്യായിരം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തിനാലായിരം ചെടികൾ വരെയാണെങ്കിൽ ഇതും അത്ര തന്നെ ചെടികൾ വളർത്തിക്കൊണ്ട് ഒരു സംവിധാനം ഒരുക്കാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ എടുത്ത സ്ഥലത്ത് വെള്ളം പറ്റിപ്പോയതുകൊണ്ട് ഈ വർഷം ആ ഒരു പ്രോജക്റ്റ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
നടപ്പിലായില്ല.
അതുപോലെ തന്നെ കർണാടകയിൽ ഒരു ഒരു പിടി ആളുകൾക്ക് വെള്ളം ഇല്ലാത്തതിൻ്റെ പേരിൽ കൃഷി തുടരാൻ പറ്റാതെ അവർ ഉപേക്ഷിച്ച് പോരേണ്ട സാഹചര്യം ഉണ്ടായി. കുറേ ആളുകൾക്ക് വെന്ത് നട്ട് വെച്ച ഇഞ്ചി മുൻ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വെന്ത് പോകുന്നൊരു സാഹചര്യം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ആളുകൾ ഈ പ്രാവശ്യം നേരിടുന്നുണ്ട്.
ഇപ്പം അത് പറഞ്ഞപ്പോഴാണ് ഈ ദുരിതത്തിലാവുന്നവരുമുണ്ടല്ലോ, വലിയ ഇഞ്ചി കർഷകരെല്ലാവരും വലിയ മുതലാളിമാരും പണക്കാരും ഒന്നുമല്ലല്ലോ. ദുരിതത്തിലാവുന്ന സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ പരാജയം സംഭവിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു കൈത്താങ്ങ് പരിപാടിയൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും, അതായത് ഞങ്ങളുടെ ഓർഗനൈസേഷനിൽ ഞങ്ങൾക്ക് ചാരിറ്റി സംവിധാനങ്ങളുണ്ട്. ചാരിറ്റി സംവിധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിലുള്ള മെമ്പർമാരായ കർഷകർക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് വന്നാൽ, ഇപ്പോൾ ഒരുപാട് ചാരിറ്റികൾ ഞങ്ങൾ കൊടുത്തു. മരണപ്പെട്ടു പോയ കർഷകൻ്റെ വീട്ടിൽ സഹായങ്ങൾ കൊടുത്തു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ഒരു ലക്ഷവും അമ്പതിനായിരം ഒക്കെ വീതം നൂറുകണക്കിന്, അതായത് ചാരിറ്റിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വിങ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കണ്ണീരൊപ്പാൻ കൈകോർക്കാം എന്നുള്ള ഒരു ഇത് ഓർഗനൈസേഷൻ്റെ ഒരു ഭാഗമായൊരു ഇത് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഭാവി പദ്ധതി എന്താണ്?
ഭാവി പദ്ധതി എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും ട്രേഡിംഗ് എൽ എൽ പി ഒക്കെ നമ്മൾ കൊണ്ടുപോയി. ഞങ്ങളിതിനെ കാണുന്നത് നമ്മളുടെ ഒരു ക്രയോജനിക് എൻജിൻ, റോക്കറ്റ് വിടുന്ന ഒരു എൻജിൻ്റെ അതേ രീതിയിലാണ് കാണുന്നത്. അതായത് ആദ്യം അതിൻ്റെ എൻജിൻ പ്രവർത്തിച്ചു കഴിഞ്ഞു, രണ്ടാമതിനി അടുത്ത സെക്ഷൻ പ്രവർത്തിക്കേണ്ടത് അതിന് കുറച്ചുകൂടെ ബൂസ്റ്റർ ഡോസ് വേണം, ബൂസ്റ്റ് ചെയ്ത് പോകാനുള്ള അടുത്ത എൻജിൻ വേണം.
അതെ,
അപ്പോൾ നിലവിലുള്ള എൻജിൻ പ്രവർത്തിച്ചു കഴിഞ്ഞു.
ആ
അത് നമ്മൾ പറയാൻ പറ്റുന്ന രീതിയിലുള്ള വളത്തിൻ്റെയും മരുന്നിൻ്റെയും ഷോപ്പ് വന്നു. പിന്നെ ട്രേഡിങ് എൽ എൽ പിയിൽ വളം ജൈവവളം ഉണ്ടാക്കുന്ന യൂണിറ്റ് വന്നു. ഇനി കർഷകരുടെ പ്രോഡക്ട്സ് വിപണനം ചെയ്ത് ആളുകൾക്ക് മാന്യമായൊരു വില നിലനിർത്തിക്കൊണ്ടു പോവുക, അല്ലെങ്കിൽ വാല്യൂ അഡീഷൻ ചെയ്ത് അവരുടെ വാഴ കർഷകരാണെങ്കിലും അല്ലെങ്കിൽ ഇഞ്ചി കർഷകരാണെങ്കിലും അതിൻ്റെ വാല്യൂ അഡീഷൻ കൊണ്ടുവരിക. വാഴയ്ക്ക് പല സമയത്തും വില കുറഞ്ഞു പോകുന്ന സമയത്ത് ആ അതിനെ മറ്റു ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരിക, സ്റ്റോറേജ് ഫെസിലിറ്റി കൂട്ടിക്കൊണ്ടുവരിക, അങ്ങനെയുള്ളൊരു. പക്ഷേ അതിന് കുറച്ചും കൂടി നിലവിലെടുത്ത സ്ട്രാറ്റജി അല്ല, കുറച്ചും കൂടി പ്രൊഫഷണലിസം ഇതിനകത്ത് വരേണ്ടതുണ്ട്, കുറച്ചുകൂടി നല്ല സ്ട്രാറ്റജികൾ വരേണ്ടതുണ്ട്. ശരി,
അപ്പോൾ ഈ അതിനിടയ്ക്ക് നമ്മുടെ സ്വന്തം അരിയും നെല്ലൊക്കെ എന്തായി?
സ്വന്തം അരിയും നെല്ലുമൊക്കെ നന്നായി പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഞാനൊരു പുതിയ കാര്യം കൂടിയാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. അതായത് അതെൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗം കൂടെയാണ് ചെയ്തത്. ഞാനൊരു ഇഞ്ചി കർഷകനാണ്. അപ്പോൾ എനിക്ക് വാല്യൂ അഡീഷൻ ചെയ്യണമെന്ന്, അതായത് എൻ്റെ സ്വന്തം പ്രോഡക്റ്റിനെ വാല്യൂ അഡീഷൻ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ ഇഞ്ചി അതിൻ്റെ എടുത്ത് അതിനെ അതിൻ്റെ ഓയിലും റെസിനും ഒലിയോ റെസിനും ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റും അതിൻ്റെ ഇഞ്ചി ചുക്കുണ്ടാക്കുന്ന യൂണിറ്റ്, അതിൻ്റെ സ്ലൈസ് ഉണ്ടാക്കുന്ന യൂണിറ്റ്, അതിൻ്റെ പൗഡർ ഉണ്ടാക്കുന്ന യൂണിറ്റ്, ഇതുകൂടി ഞാനിപ്പോൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അത് വയനാട്ടിലായിരിക്കുമോ കർണാടകത്തിലാണോ?
അതായത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പുൽപ്പള്ളിയിൽ തന്നെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
പുൽപ്പള്ളിയിൽ തന്നെ.
അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതായത് ഒരു ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വെറും ഒരു കർഷകനായി ജീവിക്കുന്നതിനപ്പുറത്തേക്ക് എൻ്റെ പ്രോഡക്റ്റിനെ അതിനെ വാല്യൂ അഡീഷൻ ചെയ്ത് ലോകത്തിലെ മറ്റു മേഖലകളിൽ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും ആഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ആ കാര്യങ്ങളും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉപകാരമാണ്.
അതിപ്പോൾ ഏതായാലും ഇപ്പം മറ്റ് കർഷകർക്കും മറ്റ് ഈ എഫ് പി ഐയിലെ മറ്റ് അംഗങ്ങൾക്കും അത് ഉപകാരമായിരിക്കും.
ഞാനതൊരു ഒരു മോഡലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എഫ് യു ഐക്കും വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യമാണ്.
വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാം.
അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് വാല്യൂ അഡീഷൻ ചെയ്യുന്നത്. കാരണം ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വലിയ തോതിൽ കടന്നു വരണം, എങ്കിലാണ് നമ്മൾക്ക് കർഷകർക്ക് മാന്യമായൊരു വില ഈ മേഖലകളിൽ കിട്ടാൻ സാധ്യതയുള്ളൂ.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിപ്പോൾ നേരിടുന്ന ഒരു പ്രധാന ചലഞ്ച് എന്താണ്?
നമ്മൾ നേരിടുന്ന പ്രധാന ചലഞ്ച് എന്ന് വെച്ചാൽ ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം കൊണ്ടു നടക്കാനുള്ള ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതായത് വലിയ ഉത്തരവാദിത്തങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് വച്ചിരിക്കുന്നത്.
അതായത് ഫുൾ ടൈമർമാർ വേണ്ട അവസ്ഥയാണ്.
ഫുൾ ടൈമർ വേണ്ട ഒരവസ്ഥയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ബൂസ്റ്റർ ഡോസ്, അതായത് ക്രയോജനിക് എഞ്ചിൻ്റെ, അതായത് ഒരു ലെവൽ കഴിഞ്ഞു അടുത്ത ലെവലിലേക്ക് ഇത് കൊണ്ടുപോകണമെങ്കിൽ ആ ലെവലിലേക്ക് മുഴുവൻ സമയം വർക്ക് ചെയ്യാനുള്ള ആളുകൾ നിർബന്ധമായും ഇതിനകത്ത് വന്നെങ്കിൽ മാത്രമാണ് അടുത്ത ഒരു സ്റ്റേജിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് കാണുന്ന ഒരു വലിയ ചലഞ്ച്.
ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കാൻ നേരത്തെ വിട്ടുപോയി. ഇപ്പം ആളുകൾ ആദ്യ ഘട്ടത്തിലൊക്കെ നിങ്ങളുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു, പിന്നീട് ആളുകൾ കൂടി. ഇപ്പോഴും ആളുകൾ ചേരാൻ വേണ്ടി പുതിയവർ വരുന്നുണ്ടോ?
പിന്നെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ഒരു കാര്യത്തിൻ്റെ ബാക്കി. അതായത് നമ്മളെ തിരിച്ചറിയുന്ന ആളുകൾ ഡെയിലി നാലും അഞ്ചും ആളുകൾ പുതിയ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ കൂട്ടത്തിലേക്ക്.
ശ്രീ അജയകുമാർ, ഉദയേട്ടൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കർഷകർക്ക് നല്ല നേതൃത്വം ഉണ്ടാവുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള വിജയവും കൈവരിക്കാൻ കഴിയുമെന്നതിൻ്റെ പ്രധാന തെളിവാണ് നാഷണൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അഥവാ എൻ എഫ് പി ഒ എന്നത്. ഉദയേട്ടനെ പോലുള്ള ധാരാളം നല്ല നേതാക്കന്മാർ, നല്ല കർഷക നേതാക്കന്മാർ ആ സംഘടനയ്ക്കുള്ളത് കൊണ്ടാണ് ഇന്ന് രാജ്യത്തെ പല കർഷകർക്കും നല്ല രീതിയിലുള്ള സഹായങ്ങളും സഹകരണവും അവർക്കൊരു നേതൃത്വം വഹിക്കാൻ ഇവർക്ക് കഴിയുന്നത്. ഇതുപോലുള്ള നല്ല നേതാക്കൾ ഉയർന്നു വരട്ടെ, നല്ല സംഘടനകൾ ഉണ്ടാകട്ടെ, എൻ എഫ് പി ഒ പോലുള്ള നല്ല പ്രൊഡ്യൂസർ കമ്പനികൾ ഉണ്ടാകട്ടെ, അങ്ങനെ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും ഉന്നമനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.